ദുരന്തബാധിത മേഖലയിൽ നിന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ. പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെ പ്രതീക്ഷയോടെയാണ് ഇവർ കാണുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ചൂരൽമലയിൽ നിന്ന് അനന്തു VS ചേരുന്നു.
8 മാസങ്ങൾക്ക് മുൻപ് ഇരച്ചെത്തിയ കല്ലും മണ്ണും പാറയുമെല്ലാം തകർത്തെറിഞ്ഞ ചൂരൽമല ടൗണിലാണ് നിലവിലുള്ളത്. പിറകിൽ കാണുന്നത് വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളാണ്. Kerala എന്നും വേദനയോടെ ഓർമ്മിക്കുന്ന ഒരു ദുരന്തത്തിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ ദുരന്തത്തിന്റെ ആശ്വാസം എന്ന രീതിയിൽ തിരിച്ച് ജീവിതത്തിലേക്ക് കടക്കാനുള്ള അതിന്റെ ഭാഗമായി ഇന്ന് സർക്കാർ പുനരധിവാസ പ്ലാനിന്റെ ഭാഗമായി ടൗൺഷിപ്പിന് തറക്കല്ലിടൽ നടക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ചൂരൽമലയിലുള്ളത്. അന്നത്തെ ആ നടുക്കുന്ന ഓർമ്മകളിൽ നിന്നും കരകയറുകയാണ് ചൂരൽമല നിവാസികളെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏകദേശം എല്ലാവരും തന്നെ പുതിയ പുനരധിവാസ പട്ടികയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാരെല്ലാം പറയുന്നുണ്ട്. പ്രദേശവാസികളുടെ പ്രതികരണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആ ദുരന്തത്തിന്റെ ഓർമ്മകളുടെ നടുക്കത്തിലാണ് അവരിപ്പോഴും 8 മാസങ്ങൾക്ക് ശേഷവും. നമുക്കിപ്പോൾ ഈ ചൂരൽമലയിൽ തന്നെ ഒരു പ്രദേശവാസിയുണ്ട്. ചേട്ടാ, പേരെന്താ?
എൻ്റെ പേര് സദാശിവൻ.
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെയാണോ വീട്?
അതെ അതെ, ഞാൻ ഇവിടെ നീലിക്കാപ്പിൽ ചൂരൽമലയിൽ താമസിക്കുന്ന ആളാണ്. എൻ്റെ വീട് തറവാട് എന്ന് പറയുന്ന മുണ്ടക്കൈയിലാണ്. ആ മുണ്ടക്കൈയിൽ എൻ്റെ കുടുംബത്തിൽ 32ഓളം ആളുകൾ നഷ്ടപ്പെട്ടതാണ്. ഈ സ്കൂളിനോട് ചേർന്നാണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്. ആ ജ്യേഷ്ഠൻ്റെ അവരെ രക്ഷപ്പെട്ടു. പക്ഷേ ജ്യേഷ്ഠൻ്റെ പേരക്കുട്ടി ഇതിൽ പോയി, അതിൽ വെള്ളത്തിൽ പോയി. പിന്നെ മരുമകൻ്റെ 3 അമ്മാവന്മാർ, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ, അങ്ങനെ 10-32 ആളുകൾ പോയി. ഞങ്ങൾ ഈ ദുരന്തം നടന്ന ആ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ ഇന്ന് അവരെ നമ്പറും കിട്ടിയിട്ടുണ്ട്. അവർ ഇന്ന് തറക്കല്ലിടൽ കർമ്മത്തിലേക്ക് അവരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇവിടുന്ന് ജനിച്ചു വളർന്ന ആളുകളാണ് ഇപ്പം ഈ ഇവിടുന്ന് മാറി കൽപ്പറ്റ പ്രദേശത്തേക്ക് പോകുന്നത്. വളരെ സങ്കടമുണ്ട്. എങ്കിലും അവർക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു കച്ചിത്തുരുമ്പ് ആണ് ഇപ്പം ആ പുനരധിവാസം. അത് ഗവൺമെന്റിനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ.
തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ എല്ലാം നഷ്ടപ്പെട്ടവർക്കൊരു കച്ചിത്തുരുമ്പാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പുനരധിവാസ വില്ലേജിന്റെ പ്രവർത്തനം അതിവേഗം മുന്നോട്ട് നീങ്ങട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെയുള്ളവർക്ക് ഉണങ്ങാത്ത മുറിവുകളാണ്, നിലയ്ക്കാത്ത നിലവിളികളാണ് ഈ മണ്ണിൽ നിന്നും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോഴും കേൾക്കാം പലയിടത്തും ഈ പൊളിഞ്ഞു കിടക്കുന്ന റോഡെല്ലാം കാണുമ്പോഴത്തേക്ക് ഈ വേലിപ്പാലം 48 മണിക്കൂർ കൊണ്ട് സൈന്യം നിർമ്മിച്ചതുപോലെ ഈ പുനരധിവാസ വില്ലേജും എത്രയും പെട്ടെന്ന് ഈ ദുരന്തബാധിതർക്ക് ആശ്വാസമാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.